നമസ്കാരം, Vigneswara Jyothisham-ത്തിലേക്ക് സ്വാഗതം. ഞാൻ രാജേഷ് കുമാർ. ഇന്നിവിടെ പറയാൻ പോകുന്ന നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രത്തെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ നാളുകാർക്ക് നല്ലൊരു സന്തോഷത്തിൻ്റേതായിട്ടുള്ള ഒരു വർഷം തന്നെയാണ്. കാരണം പലതും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാതിരുന്ന പുതിയ പുതിയ ഓരോ സംരംഭങ്ങളാണെങ്കിൽ പോലും അത് എല്ലാം തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നല്ല രീതിയിൽ ബിസിനസ്സിലൊക്കെ നല്ല രീതിയിൽ വളർച്ചയും അതേ കണക്ക് തന്നെ സർക്കാർ ജോലിക്കൊക്കെ നല്ല രീതിയിലൊക്കെ ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സർക്കാർ ജോലിയാണെങ്കിലൊക്കെ കിട്ടുവാൻ നല്ല ഒരു സമയം തന്നെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അതേ കണക്ക് സാമ്പത്തിക നിലയൊക്കെ നല്ല രീതിയിൽ മെച്ചപ്പെടുന്നതാണ്. കടം കൊടുത്ത പണങ്ങളൊക്കെ തിരികെ കിട്ടുവാൻ ഇച്ചിരി കാലതാമസമൊക്കെ വേണ്ടി വരുന്നതാണ്. പിന്നെ അതേ കണക്ക് സഹോദരങ്ങളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുവാൻ ഇടയുണ്ട്. അതൊന്നും ഉണ്ടാകാതെ സന്തോഷത്തോടു കൂടിയൊക്കെ പോവാൻ ശ്രമിക്കുക. അതേ കണക്ക് തന്നെ തൊഴിൽ രംഗത്ത് നല്ല രീതിയിൽ നേട്ടം കാണുന്നുണ്ട്. ഗൃഹം സ്വന്തമാക്കുന്നതിന് അനുയോജ്യമായിട്ടുള്ള ഒരു സമയം തന്നെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. പുതിയ വീട് പണിയുകയോ അല്ലെങ്കിൽ പുതുക്കി പണിയുകയോ എന്തിനും നല്ലതാണ്. ഈ കേസരി യോഗം എല്ലാ പ്രതിബന്ധങ്ങളെയും അത് തരണം ചെയ്യുന്നതാണ്. പിന്നെ അതേ കണക്ക് തന്നെ വസ്തു സംബന്ധമായ ഇടപാടുകൾക്കൊക്കെ കാലതാമസം ഉണ്ടാകുന്നതാണ്. ശുക്രൻ്റെയും ചന്ദ്ര പരിവർത്തനം മൂലമൊക്കെ എല്ലാ രംഗങ്ങളിലും നല്ല രീതിയിൽ ഉയർച്ച ഉണ്ടാകുന്നതാണ്. അപ്പോൾ അതാണ് ഞാൻ തിരുമുമ്പോട്ട് പറഞ്ഞത്, നിങ്ങളൊരു മെയ് ജൂൺ മാസങ്ങളിലൊക്കെ എന്തെങ്കിലും പുതിയ രീതിയിലുള്ള ബിസിനസ്സുകളോ അങ്ങനെ എന്താണെങ്കിൽ പോലും അതൊക്കെ നിങ്ങൾക്ക് കടബാധ്യതകളുണ്ടെങ്കിലും അതെല്ലാം തന്നെ തീർക്കുന്നതിന് വേണ്ടി നല്ല രീതിയിൽ പരിശ്രമിക്കുകയും എല്ലാത്തിനകത്തും ഒരു വിജയശ്രീലാളിതരായി തീരുന്നതൊക്കെയാണ്. പിന്നെ ശത്രുഭേദമന്യേ എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കുകയൊന്നും ചെയ്യരുത്. പിന്നെ അതേ കണക്ക് തന്നെ ജീവിത പങ്കാളിക്ക് സംശയം തോന്നുന്ന ഒന്നും തന്നെ ചെയ്യരുത്. പിന്നെ വാഗ്ദാനങ്ങളിൽ ശ്രദ്ധാപൂർവം നടത്തണം. അതേ കണക്ക് തന്നെ സന്താനങ്ങൾ മോശമായി പ്രവർത്തിക്കുന്നതായിട്ടുള്ള ചില സമയങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. അതൊക്കെ നല്ല രീതിയിലൊരു ഉപദേശം കൊടുത്തൊക്കെ അങ്ങ് പരിഹരിച്ച് കൊണ്ടുപോവുക. പിന്നെ നാൽക്കാലികളിൽ നിന്നൊക്കെ നല്ല രീതിയിൽ ലാഭങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. പിന്നെ മാതാപിതാക്കളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസത്തിനിടയുണ്ട്. പിന്നെ പൊതുജനങ്ങളുമായിട്ടുള്ള ബന്ധമൊക്കെ കൂടുതലൊന്ന് മെച്ചപ്പെടുന്നതാണ്. പിന്നെ അതേ കണക്ക് തന്നെ കൂട്ടു ബിസിനസ്സൊക്കെ അതൊക്കെ ഒരു നഷ്ടത്തിനിട വരുത്തുന്നതാണ്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യങ്ങൾ ചെയ്യുക. ഈശ്വര അനുഗ്രഹം നല്ല രീതിയിലുള്ള സമയമാണ്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ദൈവാനുഗ്രഹം ഉള്ളതുകൊണ്ട് മറ്റുള്ള യാതൊരു കുഴപ്പമുണ്ടാവാതെ നല്ല രീതിയിൽ പോകാൻ പറ്റുന്നതാണ്.
പിന്നെ അതേ കണക്ക് തന്നെ കുടുംബജീവിതം അത് വളരെ സന്തോഷകരമായിരിക്കും. പിന്നെ അതേ കണക്ക് തന്നെ എപ്പോഴും നമ്മൾ ഈ ചതിയിൽപ്പെടാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ആരുമായിട്ടൊക്കെ കൂടുതലായിട്ട് നമ്മളുമായിട്ട് കൂടുതൽ അടുത്ത് വരുമ്പോൾ അത് എന്തിനായിരിക്കുമെന്ന് നമ്മളൊന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അങ്ങനെ ചതിയിൽപ്പെടാതെയൊക്കെ നോക്കിക്കോണം. ദൂരദേശത്ത് തൊഴിൽ യോഗങ്ങളെല്ലാം കാണപ്പെടുന്നുണ്ട്. പിന്നെ കർമ്മരംഗത്ത് കൂടുതൽ പരീക്ഷണങ്ങളൊക്കെ നേരിടേണ്ട നേരിടേണ്ടതായിട്ട് വരുന്നുണ്ട്. പിന്നെ ബന്ധുമിത്രാദികളുമായിട്ടൊക്കെ ചിലപ്പോൾ ഒരു ഒരു പിണക്കങ്ങളും കാര്യങ്ങളൊക്കെ വരാം. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ അതേ കണക്ക് തന്നെ അഭയം പ്രാപിച്ച് വരുന്നവർക്ക് ആശ്വാസവുമായിട്ടുള്ള സാമ്പത്തിക സഹായങ്ങളൊക്കെ നിങ്ങൾ നൽകുന്നതാണ്. ഒന്നുമില്ലെങ്കിൽ നല്ലൊരു ഉപദേശങ്ങളൊക്കെ കൊടുത്ത് അവരെ നേർവഴിക്കൊക്കെ നിർത്തുകയും അവരുടെ ടെൻഷനുകളൊക്കെ ഒന്ന് മാറ്റി ചെയ്യുകയൊക്കെ ചെയ്യുന്നതാണ്. പിന്നെ നിങ്ങൾ എന്തുവായാലും ശിവപ്രീതി ഉണ്ടെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വളരെ നല്ലത് തന്നെയാണ്. അതുകൊണ്ട് ശിവക്ഷേത്രത്തിൽ പോവുക. പോയി കഴിഞ്ഞ് വേണ്ടുന്നതായിട്ടുള്ള സർവദോഷ പരിഹാരത്തിന് വേണ്ടുന്ന അർച്ചനയോ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യവും ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾക്ക് എല്ലാം ഉണ്ടാകുന്നതായിരിക്കും. എല്ലാം ശിവഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.